പാലക്കാട് നഗരത്തിൽ കാലങ്ങളായി പ്രധാന പരിപാടികൾ നടന്നിരുന്ന ഒരു ഇടമാണ് ടൗൺ ഹാൾ. നിരവധി പ്രശസ്തർ എത്തിയിട്ടുള്ള വേദി. എന്നാൽ എന്താണിപ്പോൾ ആ ടൗൺ ഹാളിന്റെ സ്ഥിതി എന്ന് കാണാം.
ശിവദാസ് ഭായ്,
ആ
നമ്മളുടെ തെരഞ്ഞെടുപ്പ് ചർച്ച ജനസഭയെ വീണ്ടും പാലക്കാട് വരുന്നുണ്ടെന്ന് നമുക്ക് അതിനൊരു സ്ഥലം നോക്കാൻ പോയാലോ?
പിന്നെന്താ, നമുക്കിപ്പൊ തന്നെ പോയി നോക്കാം. ഞാൻ ഇത് ഇത് വരുന്നു.
നോക്കിയത്.
എടാ പയ്യെ പോട്ടാ, വീഴത്തില്ലേ.
അപ്പോൾ ഇതാണ് പാലക്കാട് കോട്ട മൈതാനം. ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഈ നഗരസഭ ഇന്റർലോക്കൊക്കെ പതിച്ച് മനോഹരാക്കിയിട്ടുള്ള ഈ ഒരു സ്പേസ് ഉണ്ട്. അപ്പുറത്ത് വേണമെങ്കിൽ നല്ല പുല്ലൊക്കെ ആയിട്ടുണ്ട്. ഇത് രണ്ടിലെവിടെയും ജനസഭ വെച്ച് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും എന്നുള്ളതാണ്.
പക്ഷെ വേറെ പ്രശ്നമുണ്ട്. കാരണം ഇവിടെ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് പ്രത്യേകിച്ച് വൈകുന്നേരങ്ങളിൽ മഴ തുടർച്ചയായിട്ട് തന്നെ പെയ്തിരുന്നു.
ആ
അപ്പോൾ നമ്മൾ ഈ ഇതുപോലുള്ള ഔ സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ അത് പണി പാളാൻ സാധ്യത ഉണ്ട്.
മഴ, ഓ അത് ശരിയാ, മഴ ശരിയാ.
അപ്പോൾ നമുക്ക് ആ നമ്മുടെ ടൗൺ ഹാൾ, ഞാൻ മുമ്പ് ഇവിടെ വന്നപ്പോൾ ടൗൺ ഹാൾ ഉണ്ടായിരുന്നു. നമുക്ക് അതൊന്ന് നോക്കിയാലോ?
ടൗൺ ഹാളല്ലേ, നിങ്ങൾക്ക് അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ അറിയോ? വാ കാണിച്ചു തരാം.
പ്രശ്നം വണ്ടി കയറുക,
ആ വണ്ടി കയറാം.
വർത്താനൊക്കെ പറഞ്ഞ് കയറാൻ നോക്കേ, സംസാരിച്ചേ.
ആ
ഒരു
ഇതാണ് നിങ്ങൾ പറഞ്ഞ ടൗൺ ഹാള്. പണിതിട്ടും പണിതിട്ടും പണി തീരാത്ത കെട്ടിടം. നമ്മുടെ ഷാഫി പറമ്പിൽ ഇപ്പം ശരിയാക്കി തരാൻ പറഞ്ഞ് പൊളിച്ചിട്ടാണ്. പക്ഷെ വർഷങ്ങൾ കഴിഞ്ഞു, സംഭവം ഒരനക്കവുമില്ല. ആ നമ്മുടെ ചെയർപേഴ്സൺ വരുന്നുണ്ടല്ലോ, അതാ നമുക്ക് അവരെ കൂടെ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റും.
ആ നമ്മുടെ കുട്ടികളൊക്കെ ഉണ്ടല്ലോ ടൗൺ ഹാളിൽ. എന്താ എന്ത് പറ്റി? നമ്മുടെ ടൗൺ ഹാളിന്റെ ഫോട്ടോ എടുക്കാൻ വന്നാണോ? എന്താ അത്, എന്ത് പറ്റി?
ഞങ്ങൾ നമ്മുടെ ഈ ജനസഭ ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് ടൗൺ ഹാളാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം ചോദിച്ചപ്പോൾ ഒന്ന് കാണിച്ചു കൊടുക്കുക.
അയ്യോയ്യോ, ഈ ടൗൺ ഹാളിന്റെ മുന്നിൽ വെച്ചിട്ട് നിങ്ങൾ ജനസഭ വെച്ചാൽ ഞങ്ങൾക്ക് കൂടെ നാണക്കേടാണേ. കാരണം രണ്ടായിരത്തി പതിനാലില് നഗര നമ്മുടെ എം എൽ എ മൂന്നര കോടി രൂപ തരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പതിനെട്ട് വരെ കാത്തു നിന്ന് പതിനെട്ട് വരെ വരുമാനം കിട്ടട്ടെ എന്നുള്ള രീതിയിൽ നിന്നു. അവസാനം നിർബന്ധപൂർവ്വം ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടാണ് നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിൽ പൊളിക്കാൻ തീരുമാനിച്ചത്. എന്നിട്ട് മൂന്നര കോടി രൂപയുടെ പൈസ ഇനി മുഴുവൻ തന്നിട്ടില്ല.
ഉം.
ഇത് അനാഥമായിട്ട് കിടക്കുകയാണ്.
ഉം.
ഇത് ടൗൺ ഹാളിനെ സംബന്ധിച്ചിടത്തോളം നഗരസഭയ്ക്ക് വലിയൊരു വരുമാന നഷ്ടമാണെന്ന് പറയാതിരിക്കാൻ വയ്യ.
ഉം.
കാരണം അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രവർത്തികളും അങ്ങനെയാണെന്ന് അറിയാലോ. മിഷനസ് മറ്റേ നമ്മുടെ K S R T C bus stand, അതുപോലെ തന്നെ മെഡിക്കൽ കോളേജ്, ഇതെല്ലാം പൂർത്തീകരിച്ചിട്ടില്ല എന്നുള്ളത് സത്യമാണ്. അതുപോലെ തന്നെ ടൗൺ ഹാളും ഇങ്ങനെയാണ്. ഇനി ഏത് സമയത്താണ് അദ്ദേഹം എം പി ആയിട്ട് പോവുകയും ചെയ്തു, ഇനി എങ്ങനെയാണെന്ന് അറിയില്ല. എന്തായാലും
അതായത് മൂന്നര കോടി ഷാഫി തരാ പറഞ്ഞിട്ടാണ് നിങ്ങൾ പൊളിച്ചിട്ടല്ലേ?
പൊളിച്ചിട്ടത്. മൂന്നര കോടി തന്നിട്ടില്ല, മുഴുവനാക്കിയിട്ടില്ല, ഇനിയും ഫണ്ട് കിട്ടിയില്ല. ആ കോൺട്രാക്ടർ പാവം വല്ലാതെ വിഷമത്തിലിരിക്കുകയാണ് മുഴുവൻ പൈസ കൊടുക്കാത്തതിൻ്റെ പേരിൽ.
ആ ഈ സംസ്ഥാന സർക്കാരിന്റെ അങ്ങനെ ഫണ്ടൊന്നും ഇല്ല.
എം എൽ എ സംസ്ഥാന സർക്കാരിനെ കുറ്റം പറയും. കാരണം ഉമ്മൻചാണ്ടി സർക്കാർ ഇരിക്കുമ്പോഴാണ് ഇത് പൊളിക്കാനും മൂന്നര കോടി അനുവദിച്ചു തന്നതും.
ഉം.
അത് കഴിഞ്ഞപ്പോൾ സർക്കാർ മാറിയപ്പോൾ അവർ തരുന്നില്ല പറഞ്ഞിട്ട് എം എൽ എ ഇപ്പോൾ അവരുടെ മണ്ടയ്ക്ക് ഇടുകയാണ്.
ഉം.
അവർ അമ്പത് ശതമാനം ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഫണ്ട് വിഹിതം തന്നെ അമ്പത് ശതമാനം വെട്ടിക്കുറച്ചിരിക്കുകയാണ്.
ഉം.
അതിൻ്റെയൊക്കെ പേരിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പാലക്കാട് മുനിസിപ്പാലിറ്റിയെ വല്ലാണ്ട് പിഴിയുണ്ട് എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. വല്ലാത്ത പ്രയാസത്തിലാണ്,
ഉം. എന്തായാലും പരിപാടി ഇവിടെ വെച്ച് നടത്താൻ പറ്റില്ല, അത്രയും അവസ്ഥയിലാണല്ലേ.
അല്ല വല്ലാത്ത ബുദ്ധിമുട്ട്. ഇവിടെ വെച്ച് നടത്തണ്ട, എന്തായാലും കണക്കേടാണ്.
ഓക്കെ, എന്തായാലും ഇലക്ഷൻ്റെ തിരക്കിലായിരിക്കില്ലേ?
ശരി, എന്തായാലും ഇലക്ഷൻ്റെ തിരക്കിലാണ്. സന്തോഷം, എന്തായാലും വിളിച്ചതിൽ സന്തോഷം.
ശരി, സന്തോഷം. ഇതൊക്കെ ആകെ അലമ്പാണ്, മരം കാടും ഇവിടെയൊക്കെ എന്താ അവസ്ഥ നോക്ക്.
ഇതൊക്കെ എങ്ങനെ ശരിക്കും ഇവിടെ ക്ലോസ് ആണല്ലോ, എങ്ങനെ ഇതുവഴിയൊക്കെ കയറി പോവുക?
അതെ,
ഇതെന്താ ഇതിന്റെ അവസ്ഥ, കോലം?
വല്ലാത്ത സ്ഥിതി തന്നെ.
പാലക്കാട് നഗരസഭ പറഞ്ഞ കുറെ വണ്ടികളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
അതെ
പണ്ട് സ്ഥിരം ഇവിടെ ഓരോ പരിപാടികളും ഇതൊക്കെ നടന്നിരുന്നില്ലേ?
അതെ അതെ, മുമ്പ് പരിപാടി.
ഒരു ടൗൺ ഹാളിൻ്റെ ഒക്കെ ഒരു അവസ്ഥ എന്താല്ലേ? അപ്പൊ അവിടുത്തെ ജനങ്ങളുടെ ഒക്കെ ഒരു ബുദ്ധിമുട്ട് എത്ര ആയിരിക്കും പറയാൻ പറ്റില്ല അല്ലേ?
ആരോട് പറയാൻ, എന്ത് ശരിയാവാൻ. അയ്യോ,
എന്താടാ?
അനിൽ നമ്പ്യാർ വിളിക്കുന്നു.
ഓ
നമുക്കേ ജനസഭയ്ക്ക് അടുത്ത സ്ഥലം നോക്കാം, അല്ലെങ്കിൽ അങ്ങേര് നമ്മളെ ചർച്ചയാക്കും.
പോവാ പോവാ.